ഈ അടുത്ത ദിവസങ്ങളിൽ നടന്ന ആ, നമ്മുടെ ടൂറിസം ഡിപ്പാർട്ട്മെന്റിലേക്കുള്ള ഒരു OFFICE ASSISTANT പരീക്ഷ, ക്വസ്റ്റ്യൻ കോഡ് നൂറ്റി എഴുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അപ്പോൾ ആ പരീക്ഷയിൽ മെജോറിറ്റിയും I T related questions ആയിരുന്നു. അപ്പോൾ അതിൽ വന്നിട്ടുള്ള ഒരു പത്ത് ജി കെ ക്വസ്റ്റ്യൻസ് ആണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതിൽ പത്തെണ്ണം ഉണ്ടായിരുന്നുള്ളൂ ജി കെ ക്വസ്റ്റ്യൻസ് ആയിട്ട്. അപ്പോൾ നമുക്കൊന്ന് വർക്കൗട്ട് ചെയ്ത് നോക്കാം. നിങ്ങൾ ഈ ക്വസ്റ്റ്യൻ ഇംഗ്ലീഷിലാണെന്ന് കണ്ടിട്ട് നിങ്ങൾ ടെൻഷൻ ആവുകയൊന്നും വേണ്ട, പക്ഷേ വായിച്ച് മനസ്സിലാക്കുന്ന പറ്റുന്ന ക്വസ്റ്റ്യൻസ് തന്നെയാണ്. വർക്കൗട്ട് ചെയ്യുക എൻ്റെ കൂടെ, എന്നിട്ട് എത്ര എണ്ണം അറിയായിരുന്നു എന്നുള്ള കാര്യം, എത്ര എണ്ണം ശരിയാക്കി, പത്തിൽ എത്ര എണ്ണം ശരിയാക്കി എന്നുള്ള കാര്യം അവസാനം കമൻറ്റ് ചെയ്യുക. ഓക്കെ, ശരി. ആ, സ്വന്തമായിട്ട് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ ഞാൻ ക്വസ്റ്റ്യൻ കാണിക്കുമ്പോൾ വീഡിയോ പൗസ് ചെയ്തിട്ട് വായിച്ച് അറ്റൻഡ് ചെയ്യുക കേട്ടോ. എന്നിട്ട് ഞാൻ ആൻസർ പറയുമ്പം ആൻസർ നോക്കിയാൽ മതി. Okay, which of the following statement is or are correct about the Munda revolt? Munda കലാപത്തെക്കുറിച്ചാണ്. The Munda revolt took place in eighteen ninety nine and nineteen hundred. അതായത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ആയിരത്തി തൊള്ളായിരം കാലഘട്ടത്തിൽ മുണ്ട റിവോൾട്ട് നടന്നു എന്നാണ് പറയുന്നത്. അത് ശരിയാണ്, ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് ശരി. ഓക്കെ, അടുത്ത രണ്ടാം statement, Birsa Munda was the leader of the Munda revolt. Munda കലാപത്തിന്റെ ലീഡർ ബിർസ മുണ്ട എന്നാണ് പറയുന്നത്. അതും ശരിയാണ്, രണ്ടാമത്തെയും ശരിയാണ്. North West India was the centre of the Munda revolt. ഈ മുണ്ട റിവോൾട്ട് നടന്ന പ്രദേശം ഇപ്പോൾ ഉൾപ്പെടുന്നത് ജാർഖണ്ഡിലാണ്. ഈ ജാർഖണ്ഡ് ഈ നോർത്ത് വെസ്റ്റിലാണോ വരുന്നത്? നോർത്ത് വെസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ വടക്ക് പടിഞ്ഞാറെന്നാണ് അർത്ഥം വേണം. അല്ല, ജാർഖണ്ഡ് നമ്മുടെ ഈസ്റ്റ് മേഖലയിൽ, അതായത് കിഴക്ക് ഭാഗത്താണ് വരുന്നത് അല്ലേ? അതായത് വേണമെങ്കിൽ നമുക്ക് നോർത്ത് ഈസ്റ്റ് എന്ന് പറയാം, അതിനേക്കാളും കിഴക്ക് ഭാഗം ഈസ്റ്റ് മേഖലയിലാണ് വരുന്നത്. സോ ഇതെന്താണ്? തെറ്റാണ്. മൂന്നാമത്തെ തെറ്റാണ്. മൂന്നാമത്തെ തെറ്റാകുമ്പോൾ നമുക്ക് ആൻസർ ഏതാ കുട്ടികളെ? ഓപ്ഷൻ എ ആണ്, ഓൺലി വൺ ആൻഡ് ടു ആണ് കേട്ടോ. ഓപ്ഷൻ എ ആണ് ആൻസർ. ഓക്കെ, കിട്ടിയോ എല്ലാവർക്കും? അടുത്തത് which of the following pairs is are correctly matched എന്നാണ്. ഇത് നമ്മുടെ ഏഹ്, ഒന്നാം സ്വാതന്ത്ര്യ സമരവും അതിന് നേതൃത്വം കൊടുത്ത ആൾക്കാരും, കലാപ കേന്ദ്രങ്ങളും നേതൃത്വം കൊടുത്ത ആൾക്കാർ, അവിടെ നിന്നുള്ള ചോദ്യമാണ് കേട്ടോ. ഝാൻസി റാണി ലക്ഷ്മി ബായ് ശരിയാണ് അല്ലേ? ഝാൻസിയിൽ നേതൃത്വം കൊടുത്തത് റാണി ലക്ഷ്മി ബായി ആണ്. കാൺപൂരിൽ ശ്യാമലാണ് കൊടുത്തിരിക്കുന്നത്. കാൺപൂരിൽ നേതൃത്വം കൊടുത്ത ആരാ കുട്ടികളെ? കാൺപൂരിൽ നേതൃത്വം കൊടുത്തത് നാനാ സാഹിബാണ് അല്ലേ? കാൺപൂരിൽ നാനാ സാഹിബാണ് നേതൃത്വം കൊടുത്തത്. ആ, ശ്യാമൽ നേതൃത്വം കൊടുത്തത് ബറോട്ട് പർഗാനയിലാണ് അല്ലേ? ബറോട്ട് ബറോട്ട് പർഗാനയിലാണ് ശ്യാമൽ നേതൃത്വം കൊടുത്തത്. അപ്പൊ രണ്ടാമത്തെ തെറ്റാണ്. രണ്ടാമത്തെ തെറ്റാകുമ്പോൾ തന്നെ നമുക്ക് ഉത്തരവായിട്ടുണ്ട്. എന്നാലും നമുക്ക് മൂന്നാമത്തെ നോക്കാം. ഫൈസാബാദ് മൗലവി അഹമ്മദുള്ള, അത് ശരിയാണ് കേട്ടോ. ഫൈസാബാദ് മൗലവി അഹമ്മദുള്ള. രണ്ടാമത്തെ തെറ്റാകുമ്പോഴേ ഉത്തരമായെന്ന് ഞാൻ പറഞ്ഞതിന്റെ കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ രണ്ടുണ്ട് നമുക്ക് വെട്ടാം, ഇവിടെയും രണ്ടുണ്ട് നമുക്ക് വെട്ടാം, ഇവിടെയും രണ്ടുണ്ട് നമുക്ക് വെട്ടാം. അങ്ങനെയാണ് ഉദ്ദേശിച്ചത്. പക്ഷേ ഇത് അതിന്റെ ആവശ്യമില്ല, ഇതിൽ എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ആണ്. കാരണം ഝാൻസിയും കാൺപൂരും ഫൈസാബാദും ഒക്കെ നിങ്ങൾക്ക് നന്നായിട്ട് അറിയാവുന്ന സ്ഥലങ്ങളാണ്. അപ്പൊ ഇതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ശ്യാമൽ ബറോട്ട് പർഗാന, ബറോട്ട് പർഗാനയിലാണ് ശ്യാമൽ നേതൃത്വം കൊടുത്തത്. കാൺപൂരിൽ നേതൃത്വം കൊടുത്തത് നാനാ സാഹിബാണ്. എനിക്ക് ജലദോഷമാണ്, അതുകൊണ്ടാണ് സൗണ്ട് ഒരുമാതിരി ഇരിക്കുന്നത് കേട്ടോ. ഓക്കെ, എല്ലാവർക്കും കിട്ടിയോ? ആ, അടുത്ത consider the following events: Round Table Conferences, Swadeshi Movement, Ghadar Movement. The correct chronological sequence of these events is. അതായത് നമ്മളിതിനെ കാലഗണന ക്രമത്തിൽ ക്രമപ്പെടുത്താനാണ് പറഞ്ഞിരിക്കുന്നത്. റൗണ്ട് ടേബിൾ കോൺഫറൻസ് വന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്, മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട് കാലഘട്ടം. സ്വദേശി മൂവ്മെന്റ് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചില്, ഗദ്ദാർ മൂവ്മെന്റ് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന്. അപ്പൊ ഇവിടെ ആദ്യം ഏത് വരും? സ്വദേശി മൂവ്മെന്റ് വരും അല്ലേ? സ്വദേശി മൂവ്മെന്റ്. അപ്പൊ രണ്ട് ആദ്യം വരും. ഓക്കെ, അതിനുശേഷം ഗദ്ദാർ മൂവ്മെന്റ് മൂന്ന് രണ്ടാമത് വരും. രണ്ടാദ്യം, മൂന്ന് രണ്ടാമത്, ഒന്ന് മൂന്നാമത്. ഓപ്ഷൻ ബി ആണ് ആൻസർ. ഓപ്ഷൻ ബി ആണ് ആൻസർ കേട്ടോ, മൂന്നാമത്തെ. ഓക്കെ, പിന്നെ ഒരു കാര്യം, നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്കുള്ള plus two level batches C P O, അതുപോലെ തന്നെ ഡബ്ല്യു സി പി ഒ, അതുപോലെ ഫയർമാൻ, എക്സൈസ് ഓഫീസർ, അപ്പോൾ ഇതിനൊക്കെ വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകൾ നമ്മുടെ ആപ്പിൽ ഈ ഡിസംബർ മുപ്പത്തൊന്നാം തീയതി മുതൽ, അതായത് ഈ വരുന്ന ബുധനാഴ്ച മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പം അതിൽ അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ളവർ ഞാനിവിടെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. ഞാനൊരു നമ്പർ, ഫോൺ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ടാവും, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ ഡിഗ്രി ലെവലിന് വേണ്ടിയിട്ട് ഒരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ആ ഡിഗ്രി ലെവൽ ബാച്ചിലത്തേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനായിട്ട് ഒരു മൂന്ന് ദിവസത്തെ ഫ്രീ ഡെമോ ക്ലാസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇന്ന് മുതലാണ്, ഇന്ന് വൈകുന്നേരം മുതൽ, അതായത് തിങ്കളാഴ്ച വൈകുന്നേരം മുതലാണ് ഫ്രീ ഡെമോ ക്ലാസ് വരുന്നത്. നിങ്ങൾക്ക് ആ ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം ബാച്ചിലേക്ക് ജോയിൻ ചെയ്താൽ മതി. അപ്പോൾ ആ ഫ്രീ ഡെമോ ക്ലാസ്സിന് വേണ്ടിയിട്ടുള്ള ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ടെന്ന് അറിയാമോ, കമൻറ്റിൽ പിൻ ചെയ്തിട്ടുണ്ട്. ആ വാട്സപ്പ് ഗ്രൂപ്പിലൂടെ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇന്ന് വൈകുന്നേരം മുതൽ മൂന്ന് ദിവസം ഫ്രീ ഡെമോ ക്ലാസ് അറ്റൻഡ് ചെയ്യാം. എന്നിട്ട് ക്ലാസ് ഓക്കെ ആണെന്ന് തോന്നണമെങ്കിൽ മാത്രം നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ആ ബാച്ചിലേക്ക് ജോയിൻ ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, ശരി. അപ്പോൾ ഈ രണ്ട് കാര്യം ഒന്ന് ഓർത്തിരിക്കുക. അടുത്ത ക്വസ്റ്റിലേക്ക് പോവാം. Names of some of the rivers are given below. Find out its correct order from south to north എന്നാണ്. മഹാനദി, ഗോദാവരി, കാവേരി. ഓക്കെ, അപ്പൊ ഇത് നിങ്ങൾക്ക് ആ ഒരു എഴുതേണ്ടത് എങ്ങനെയാ? സൗത്ത് നിന്ന് നോർത്തിലേക്കാണ്, അതായത് താഴെ നിന്ന് മുകളിലേക്കുള്ള രീതിയിലാണ് എഴുതേണ്ടത്. ഓക്കെ, ഇപ്പം ഇത് നിങ്ങൾക്ക് ഓർഡർ അറിയില്ലെങ്കിൽ തന്നെ ഇത് എഴുതാൻ എളുപ്പമാണ്. ഇപ്പം മഹാനദി നമുക്ക് കേൾക്കുമ്പം ഒഡീഷയുടെ ദുഃഖം മഹാനദിയാണ്. ഗോദാവരി ആന്ധ്രാപ്രദേശുമായി റിലേറ്റ് ചെയ്ത് നമ്മൾ പഠിക്കുന്നുണ്ട്. കാവേരി കർണാടക, തമിഴ്നാട് അതുമായി ബന്ധപ്പെട്ട് റിലേറ്റ് നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പം നമ്മൾ നോക്കുമ്പം ഒഡീഷയിൽ ഏറ്റവും മുകളിൽ, അതിൻ്റെ താഴെ ആന്ധ്രാപ്രദേശ്, അതിൻ്റെ താഴെ കർണാടക, തമിഴ്നാട്. ആ ഒരു ലോജിക്കലിൽ നിങ്ങൾക്ക് നോക്കിയാൽ ഉത്തരമെടുക്കാൻ പറ്റും. ഏറ്റവും സൗത്തായിട്ടുള്ളത് കാവേരി, അത് കഴിഞ്ഞാൽ ഗോദാവരി, അത് കഴിഞ്ഞാൽ മഹാനദി. അപ്പം മൂന്ന് രണ്ട് ഒന്നെന്ന് വരും. ഓപ്ഷൻ സി ആണ് ആൻസർ, മൂന്ന് രണ്ട് ഒന്ന്. നിങ്ങൾ എത്ര പേര് ഞാൻ ഈ പറഞ്ഞ ഐഡിയയിൽ ഈ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്തു എന്നുള്ള കാര്യം കമന്റ് ചെയ്യുക. ഓക്കെ അല്ലേ? കിട്ടിയോ? മനസ്സിലായോ? ഞാൻ പറഞ്ഞില്ലേ, ക്വസ്റ്റ്യൻ ഇംഗ്ലീഷിലാണെങ്കിലും എളുപ്പമുള്ള ക്വസ്റ്റ്യൻസ് ആണ്, നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്.
അടുത്ത question, which of the following statements is are correct about the Planning Commission? Planning കമ്മീഷനെ കുറിച്ചുള്ള ചോദ്യമാണ്. നമുക്ക് നോക്കാം. The Planning Commission was constituted in nineteen fifty one. അത് തന്നെ തെറ്റാണല്ലേ പിള്ളേരെ? ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി അൻപത് മാർച്ച് മാസം പതിനഞ്ചിനാണ് പ്ലാനിംഗ് കമ്മീഷൻ കോൺസ്റ്റിറ്റ്യൂഷൻ ചെയ്തത്. അപ്പം അത് തെറ്റാണ്. അപ്പോൾ ഒന്ന് തെറ്റാകുമ്പോൾ തന്നെ ഉത്തരവായി. ഓപ്ഷൻ എ, ഓപ്ഷൻ സി വെട്ടാം, ഓപ്ഷൻ ബി വെട്ടാം, ഓപ്ഷൻ ഡി ആണ് ആൻസർ. രണ്ട് മൂന്നും. പക്ഷെ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇത് എളുപ്പമുള്ള ക്വസ്റ്റ്യനാ. Jawaharlal Nehru was the first chairman of Planning Commission, ശരിയാണ്. In ninety in two thousand fifteen the Planning Commission was replaced by the NITI Aayog. ഇതൊക്കെ എളുപ്പമുള്ള ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. ഇംഗ്ലീഷ് ആണെന്നും പറഞ്ഞുകൊണ്ടും നിങ്ങൾ വായിക്കാതെയൊക്കെ പോയിരുന്നെങ്കിൽ അല്ലേ? ഓക്കെ, കുറെ ആൾക്കാർ ക്വസ്റ്റ്യൻ ഇംഗ്ലീഷാണെന്ന് കണ്ടപ്പോൾ ഡിഗ്രി ലെവൽ ക്വസ്റ്റ്യൻസ് ആയിരിക്കും കുറെ ഓടിക്കാണും. പക്ഷേ ഇതൊക്കെ എളുപ്പമുള്ള ക്വസ്റ്റ്യൻസ് ആണ്. Among the pairs given below which is are correct? Champaran Rajkumar Shukla. Champaran സത്യാഗ്രഹത്തിന്റെ പ്രാദേശിക നേതാവായിരുന്നു രാജ്കുമാർ ശുക്ല. അപ്പോൾ ഒന്ന് ശരിയാണ്. Jallianwala Bagh massacre Hunter Commission. Jallianwala Bagh കൂട്ടക്കൊലയെ കുറിച്ച് അന്വേഷിക്കാനായിട്ട് ബ്രിട്ടീഷുകാർ നിയമിക്കുന്ന കമ്മീഷനാണ് ഹണ്ടർ കമ്മീഷൻ, ശരിയാണ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെ കുറിച്ച് അന്വേഷിക്കാനായിട്ട് ബ്രിട്ടീഷുകാർ നിയമിച്ച കമ്മീഷനാണ് ഹണ്ടർ കമ്മീഷൻ. അപ്പൊ ഈ ഒരു പേരും ശരിയാണ്. Simla Conference Lord Mountbatten. Simla Conference നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിലാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് സമയത്ത് നമ്മുടെ മൗണ്ട് ബാറ്റൻ അല്ല ഇവിടെ വൈസ്രോയി. ആ സമയത്ത് വേവൽ പ്രഭുവാണ് വൈസ്രോയി, വേവൽ പ്രഭുവാണ് വൈസ്രോയി. സോ മൂന്നാമത്തെ തെറ്റാണ്. Option A only one and two ആണ് കേട്ടോ. ഇതൊക്കെ എഴുതാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് ആണ്. നിങ്ങൾക്ക് അറിഞ്ഞുണ്ടെങ്കിൽ പഠിക്കുക. ഹണ്ടർ കമ്മീഷൻ, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല അന്വേഷിക്കുന്നതിനായി ബ്രിട്ടീഷുകാർ നിയമിച്ച കമ്മീഷനാണ് ഹണ്ടർ കമ്മീഷൻ. എങ്കിൽ നിങ്ങൾക്ക് കമന്റ് ചെയ്യാൻ വേണ്ടി ഒരു ക്വസ്റ്റ്യൻ ഇടുകയാണ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല അന്വേഷിക്കുന്നതിന് വേണ്ടിയിട്ട് I N C നിയമിച്ച കമ്മീഷൻ ഏതാണ്? ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല അന്വേഷിക്കുന്നതിന് വേണ്ടിയിട്ട് I N C നിയമിച്ച കമ്മീഷൻ ഏതാണ്? അറിയാന്നുള്ളവർ കമന്റ് ചെയ്യുക. Okay, which of the following statements is are correct about the Dada Saheb Phalke Award? Dada Saheb Phalke അവാർഡിനെ കുറിച്ചാണ് ചോദ്യം. ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഉയർന്ന സിനിമാ പുരസ്കാരമാണ് ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം കേട്ടോ. Dada Saheb Phalke Award was instituted in nineteen fifty nine. തെറ്റാണ്. ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം നൽകി തുടങ്ങിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതാണ്. ഓക്കെ, അപ്പോൾ ഒന്നാമത് തെറ്റാകുമ്പോൾ തന്നെ നമുക്ക് നോക്കാം. ഓപ്ഷൻ എ കളയാം, ഓപ്ഷൻ സി കളയാം, ഓപ്ഷൻ ഡിയും കളയാം, ഓപ്ഷൻ ബി ആണ് ആൻസർ. നമുക്ക് നോക്കാം രണ്ടാമത്തെ മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്താണെന്ന്. Devika Rani was the first recipient of Dada Saheb Phalke Award. ശരിയാണ്. ദേവിക റാണിക്കാണ് ആദ്യമായിട്ട് ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം ലഭിക്കുന്നത്. Malayalam film star Mohanlal has won Dada Saheb Phalke Award for twenty twenty three. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അവാർഡാണ് മോഹൻലാലിന് ലഭിച്ചത്. അത് ശരിയാണ് കേട്ടോ. ഓക്കെ, അത് മറക്കരുത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അവാർഡാണ് മോഹൻലാലിന് ലഭിച്ചത്. ഓക്കെ, അപ്പം ഇതും എഴുതാൻ പറ്റുന്നതാണ്. ഈ ഒരു വർഷം അറിയാമെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യാം.
Choose the correct chronological order of the uh, events given below. The Temple Entry Proclamation. Temple Entry Proclamation ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ മാസം പന്ത്രണ്ട്. പാലിയം സത്യാഗ്രഹ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്. വൈക്കം സത്യാഗ്രഹ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല് ഇരുപത്തി അഞ്ച്. ഓക്കെ, അപ്പോഴും നോക്കുകയാണെങ്കിൽ ക്രോണോളജിക്കൽ ഓർഡറിൽ ആദ്യം വരേണ്ടത് വൈക്കം സത്യാഗ്രഹ, അതിനുശേഷം ടെമ്പിൾ എൻട്രി പ്രൊക്ലമേഷൻ. മൂന്ന് ഒന്ന് രണ്ട് വരും. മൂന്ന് ഒന്ന് രണ്ട് ഓപ്ഷൻ ഡി ആണ് ആൻസർ, മൂന്ന് ഒന്ന് രണ്ട്. Okay. Which of the following statements is are correct about uh, Sri Narayana Guru? Sri Narayana Guru uh, consecrated a lamp in the Kavamukku temple in Thrissur. ഈ കോൺസെക്രേറ്റഡ് എന്ന് പറഞ്ഞാൽ, കോൺസെക്രേറ്റഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രതിഷ്ഠ നടത്തിയെന്നാണ് കേട്ടോ. കോൺസെക്രേറ്റഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രതിഷ്ഠ നടത്തിയെന്നാണ് അർത്ഥം. കാവുമുക്ക് ടെമ്പിളിൽ, തൃശ്ശൂരിലെ കാവുമുക്ക് ടെമ്പിളിൽ ഒരു ദീപപ്രതിഷ്ഠ നടത്തിയെന്നാണ് പറയുന്നത്. നിങ്ങൾ ഈ പോയിന്റ് പഠിച്ചു കാണും, ശരിയാണ്. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് ശരിയാണ്. Sreenarayana Guru consecrated a lamp in the Kavamukku temple in Thrissur ശരിയാണ്. അത് Murikkumpuzha Guru consecrated a Shiva idol. ശിവപ്രതിഷ്ഠ നടത്തിയത് അരുവിപ്പുറത്താണ്. അപ്പൊ രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ് കേട്ടോ. അരുവിപ്പുറത്താണ്, അരുവിപ്പുറം അരുവിപ്പുറം അരുവിപ്പുറത്താണ് ശിവപ്രതിഷ്ഠ നടത്തിയത്. അത് Kalavankode temple Guru consecrated a mirror. കണ്ണാടി പ്രതിഷ്ഠ കളവങ്കോട് ടെമ്പിളിലാണ് നടത്തിയത്. കളവങ്കോട് ടെമ്പിൾ ഏത് ജില്ലയിലെന്നറിയാവോ? ആ, അറിയാന്നുള്ളവർ കമന്റ് ചെയ്യുക കേട്ടോ. കളവങ്കോട് ക്ഷേത്രം എന്ന് പറഞ്ഞിട്ട് കമന്റ് ചെയ്യണേ. Kalavankode temple Guru consecrated a mirror, കണ്ണാടി പ്രതിഷ്ഠ നടത്തി. അപ്പം ശരിയായിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആണ്, only one and three. Okay, only one and three. അടുത്തത് പത്താമത് ചോദ്യം, among the pairs given below which are correctly matched? Vakkom Abdul Khader Maulavi Swadeshabhimani. Swadeshabhimani പത്രത്തിന്റെ സ്ഥാപകൻ വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. വൈകുണ്ഠസ്വാമികൾ അരുൾ നൂല്. ആ നമ്മൾ വൈകുണ്ഠസ്വാമി നമ്മൾ പഠിക്കുമ്പോൾ നമ്മൾ അഖിലത്തിരട്ട് പഠിക്കാറുണ്ട്. അതോടൊപ്പം തന്നെ പി എസ് സി ഏറ്റവും കൂടുതൽ ചോദിക്കുന്നതും അഖിലത്തിരട്ടാണ്. പക്ഷെ അരുൾ നൂലും ആരുടെ തന്നെയാണ്? വൈകുണ്ഠസ്വാമികളുടെ തന്നെയാണ്. സോ രണ്ടാമത്തതും ശരിയാണ്. സഹോദരൻ അയ്യപ്പൻ, സുജന നന്ദിനി. സുജന നന്ദിനി ആരംഭിക്കുന്നത് പരവൂർ കേശവനാശാനാണ് കേട്ടോ. പരവൂർ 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 കേശവനാശാൻ കേശവനാശാൻ പരവൂർ കേശവനാശാനാണ് സുജന നന്ദിനി ആരംഭിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നില്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നില് സുജന നന്ദിനി എന്നുള്ള പത്രം ആരംഭിക്കുന്നത് സഹോദരൻ അയ്യപ്പനല്ല, പരവൂർ കേശവനാശാൻ. അപ്പൊ മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. സോ ഇവിടെ ആൻസർ ഓപ്ഷൻ ഡി വരും, ഓൺലി വൺ ആൻഡ് ടു എന്ന് വരും. ഓക്കെ അല്ലേ? അപ്പൊ ഇതായിരുന്നു പത്ത് ചോദ്യങ്ങൾ. നിങ്ങൾക്ക് എത്ര എണ്ണം ശരിയാക്കി എന്നുള്ള കാര്യം നിങ്ങൾ കമന്റ് ചെയ്യണം. അതുപോലെ ഡിഗ്രി ലെവൽ ഡെമോ ക്ലാസ് കാണാൻ ആവശ്യമുള്ളവർ അല്ലെങ്കിൽ കാണണമെന്ന് ആഗ്രഹമുള്ളവർ ഞാൻ തന്നിരിക്കുന്ന വാട്സാപ്പ് ഗ്രൂപ്പിലേക്ക് എന്ത് ചെയ്യുക കുട്ടികളെ, ജോയിൻ ചെയ്യുക. ഓക്കെ, അപ്പൊ ഇന്ന് ഇന്ന് മുതൽ നമ്മൾ മൂന്ന് ദിവസം ഫ്രീ ഡെമോ ക്ലാസ് ഇടുകയാണ്. ഓക്കെ, സോ നമ്മൾ മറ്റൊരു വീഡിയോ വീണ്ടും കാണും. ടാറ്റ, ബൈ.